എന്താണ് ബബിത എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ ഇച്ഛാശക്തിയെയും ആ പെൺകുട്ടിയുടെ സതുദ്ദേശത്തെയും ഏതെങ്കിലും തരത്തിൽ കുറച്ച് കാണുന്നവരെ അവരെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുന്നവർക്കുള്ള മറുപടി പറഞ്ഞതാണ്. അരുൺ പൂപ്പറമ്പ് കൂടി ചേരുന്നു. അരുൺ, ഈ സഹോദരൻ എന്ന് പറയുന്ന വാഹിദിനെ നമ്മൾ രാവിലെ ഫോണിൽ വിളിച്ചിരുന്നതാണ്. വളരെ പതിഞ്ഞ ശബ്ദത്തിൽ എന്താണ് സഹോദരിയോടുള്ള അദ്ദേഹത്തിന്റെ തിരോധാനത്തിൽ എനിക്ക് ഒന്നും അറിയില്ല, ഒന്നുമേ അറിയില്ല എന്ന് പറയുകയായിരുന്നു. വലിയ വേദനയോടുകൂടി സംസാരിക്കാൻ നമുക്ക് തോന്നിയിരുന്നു. അരുൺ പൂപ്പറമ്പ കാണാൻ ശ്രമിച്ചു ഈ വാഹിദിനെ. എന്തായിരുന്നു വാഹിദിന്റെ പ്രതികരണം അരുൺ?
ആ ഹാഷ്മി, വാഹിദിനെ നമ്മൾ ആദ്യമായി വിളിക്കുന്നത് രാവിലെയാണ്. രാവിലെ വിളിക്കുമ്പോൾ ഇപ്പോൾ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ വാഹിദ് പറഞ്ഞത് ആ ഈ ഇതിൽ കാണാതായതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ അറിയില്ല, ആ ആ കുട്ടി തന്നെ വിളിച്ചിട്ടില്ല, ആ സഹോദരി തന്നെ വിളിച്ചിട്ടില്ല എന്നതാണ് വാഹിദ് പറഞ്ഞത്. ആ പോലീസ് വിളിച്ചിരുന്നു. പോലീസ് വിളിച്ച ഘട്ടത്തിലും ആ ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. വിളി തന്നെ ഫോണിൽ വിളിച്ചിട്ടില്ല, ഇതുമായി ബന്ധപ്പെട്ട് തനിക്കൊന്നും അറിയില്ല എന്നതാണ് വാഹിദ് പറഞ്ഞത്. അതിനുശേഷം നമ്മൾ നേരിൽ, അതായത് ബംഗളൂരു നഗരത്തിൽ തന്നെയുള്ള ഒരു ഹോട്ടലിലാണ് വാഹിദ് ജോലി ചെയ്യുന്നത്. അവിടെ നമുക്ക് നേരിട്ട് ഒന്ന് കാണാൻ സാധിക്കുമോ എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. എന്നുള്ള ആദ്യഘട്ടത്തിൽ ഇങ്ങോട്ട് വരരുത്, കാണാൻ സാധിക്കില്ല, ഇങ്ങോട്ട് വന്നാൽ എൻ്റെ ജോലി ഉൾപ്പെടെ ബാധിക്കും എന്ന മറുപടിയാണ് നൽകിയത്. പക്ഷെ നമ്മൾ വാഹിദിനെ നേരിട്ട് കാണുന്നതിന് വേണ്ടി അവിടെ പോയി. അതിനുശേഷം അവിടെ പോയപ്പോൾ വാഹിദ് അവിടെ ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ ജോലിയിൽ കയറിയിരുന്നില്ല എന്നതാണ് നമുക്ക് ആ ഹോട്ടൽ മറ്റ് അവിടുത്തെ ജീവനക്കാരും ആ ഉടമയുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനുശേഷം വാഹിദിനെ ഒന്ന് വിളിക്കാമോ എന്ന് നമ്മൾ ചോദിച്ചു. അതിനുശേഷം നമ്മൾ പിന്നീട് ബന്ധപ്പെട്ടപ്പോൾ വാഹിദ് ഫോൺ എടുത്തിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന മറ്റ് ജീവനക്കാരും അതോടൊപ്പം തന്നെ ആ ഹോട്ടലിന്റെ ഉടമയും വിളിച്ച ഘട്ടത്തിലാണ് വാഹിദ് വീണ്ടും ആ ഹോട്ടലിലേക്ക് കടന്നു വന്നത്. പക്ഷേ അവിടെ എത്തി ആദ്യം വന്നപ്പോൾ നമ്മോട് സംസാരിക്കാൻ ഒന്നും തയ്യാറായില്ല. വളരെ പെട്ടെന്ന് നമ്മളെ കണ്ട ഉടൻ തന്നെ വാഹിദ് മറ്റൊരു ബൈക്കിൽ കയറി അവിടെ നിന്ന് മാറി പോവുകയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഒരു ഒരുപക്ഷെ എന്തെങ്കിലും പെട്ടെന്നുണ്ടായ പാനിക്, ഇങ്ങനെ നിരന്തരമായി ഫോൺ കോളൊക്കെ വന്നതിൻ്റെ പാനിക്കാണ് എന്നതാണ് നമ്മൾ ആ ഘട്ടത്തിൽ ചിന്തിച്ചിരുന്നത്. ഫോൺ എന്തായാലും നിലവിൽ ഇപ്പോൾ പോലീസ് ഈ വാഹിദുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടത്തുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ കുട്ടി വാഹിദിന്റെ അടുത്തേക്ക് വരാനുള്ള ശ്രമം നടത്തിയിരുന്നു എന്ന കാര്യത്തിൽ കൂടി പോലീസ് എന്തായാലും പരിശോധന നടത്തുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ നമ്മൾ.
അല്ല അല്ല അരുൺ, ഇപ്പോൾ വാഹിദ് നമ്മൾ വിളിക്കുമ്പോൾ ജോലിയിലാണെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ വാഹിദ് ഇന്ന് ലീവാണല്ലേ? വാഹിദ് ഇന്ന് ജോലിയിൽ കയറിയിട്ടില്ല. വാഹിദ് ഇന്ന് ഫ്രീ ആയി നിൽപ്പുണ്ട് അവിടെ.
ഹാഷ്മി, എന്തായാലും രാവിലെ വിളിച്ച ഘട്ടത്തിൽ ജോലിയിലാണെന്ന് പറഞ്ഞത് അതെന്തായാലും ശരിയല്ല. വാഹിദ് ആ ഘട്ടത്തിൽ എന്തായാലും ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല, നമ്മൾ നേരിട്ട് പോയി സ്ഥിരീകരിച്ചതാണ്. അതിനുശേഷം ആ വാഹിദ് പിന്നീട് ഇപ്പോൾ നമ്മൾ ഒടുവിലായി ലഭിക്കുന്ന വിവരം നമ്മൾ അവിടെ നിന്നുള്ളവരെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ വാഹിദ് ആ ഹോട്ടലിൽ ഇപ്പോൾ വൈകിട്ടോടെ, അതായത് മൂന്ന് മണിക്ക് ശേഷം നാല് മണിയോടെ വീണ്ടും ജോലിയിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുലർച്ചെ വരെ അവിടെ ജോലി എടുക്കും എന്നതാണ് നിലവിൽ ഇപ്പോൾ മനസ്സിലാക്കിയിട്ട്. എന്തായാലും വാഹിദ് രാവിലെ ഇന്ന് ഉച്ച ഉച്ചക്ക് മൂന്ന് മണി വരെ എന്തായാലും നിലവിൽ ഇപ്പോൾ സ്ഥിരമായ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ ഇന്ന് പണിയെടുത്തിരുന്നില്ല എന്ന് നമ്മൾ സ്ഥിരീകരിച്ചതാണ്. പക്ഷേ രാവിലെ വിളിച്ച ഘട്ടത്തിൽ വാഹിദ് എല്ലാവരും വിളിച്ച ഘട്ടത്തിൽ വാഹിദ് പറഞ്ഞത് പണിയുടെ തിരക്കിലാണ്, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വാഹിദ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പോലീസ് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വാഹിദിന്റെ മറ്റ് വിവരങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കുട്ടി വാഹിദിന്റെ അടുത്തേക്ക് എത്താനോ അല്ലെങ്കിൽ വാഹിദിന് ഇത് സംബന്ധിച്ച് നമ്മോട് മറച്ചു വെക്കുന്ന എന്തെങ്കിലും വിവരങ്ങളുണ്ടോ എന്നെ സംബന്ധിച്ചിട്ടുള്ള പരിശോധനയും അന്വേഷണവും പോലീസ് ഇതിന്റെ സംഘം നടത്തുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നമുക്കറിയില്ല, അത് നമുക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വാഹിദ് വാഹിദ് പറഞ്ഞത് അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല.
എന്തായാലും.
വാഹിദ് ഇന്ന് ജോലിയിൽ ആയിരുന്നു എന്ന് നമ്മോട് പറയുന്നുണ്ട്. രാവിലെ അരുൺ പൂപ്പുറം വിളിക്കുമ്പോഴും ജോലി തിരക്കായത് കാരണം കൂടുതൽ സംസാരിക്കാൻ കഴിയില്ല എന്ന് വാഹിദ് അരുൺ പൂപ്പുറം വാഹിദിനടുത്തേക്ക് എത്തിയതാണ്. പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പ് ആവുകയായിരുന്നു വാഹിദ് ചെയ്തത്. അപ്പോൾ എന്തെങ്കിലും ഒളിച്ചു വെക്കാനുള്ളത് കൊണ്ടാണോ, അതോ ഈ പറയുന്ന പാവം എന്താണ് പാവം ഒരു പാവം കുട്ടി അതിൻ്റെ പാനിക്ക് സഹോദരി നഷ്ടമാവും തിരോധാനമാണ്, അതിൻ്റെ ആശങ്ക കൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ജോലിക്ക് ഞാൻ ജോലിയിൽ നിൽക്കുന്നു, അതുകൊണ്ട് സംസാരിക്കാൻ കഴിയില്ല എന്ന് അരുൺ പൂപ്പറമ്പയോട് പറഞ്ഞതും രാവിലെ നമ്മളോട് പറഞ്ഞതും അങ്ങനെയല്ല. ഇന്ന് വാഹിദ് എന്ന് പറയുന്ന ഈ കുട്ടിയുടെ സഹോദരൻ എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ ഈ രണ്ട് സഹോദരിമാരാണ് എന്നാണ് കരുതിയിരുന്നത്. പിന്നീട് പോലീസാണ് ഇങ്ങനൊരു സഹോദരനെ കുറിച്ച് അറിയുന്നതും ഇവരുടെ വീട്ടിൽ പോയി എന്താണ് കഴക്കൂട്ടത്തുള്ള ഇവരുടെ വീട്ടിൽ പോയി ഇങ്ങനെ ഒരു സഹോദരൻ്റെ വിവരങ്ങൾ ആരായുന്നതും ഈ സഹോദരൻ്റെ ഫോൺ നമ്പർ അടക്കം ശേഖരിക്കുന്നത് പോലീസാണ് പോലീസാണ് അപ്പോൾ ഈ കുട്ടി സഹോദരൻ്റെ അടുത്തേക്ക് പോയിട്ട് പോകുന്നുണ്ടാവുന്ന സംശയം നേരത്തെ പോലീസിന് ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം നമുക്കറിയാം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, നേരത്തെ ആ സ്ക്രീനിൽ കണ്ട ഒന്നുകൂടെ പ്ലേ ആവോ? നേരത്തെ സ്ക്രീനിൽ കണ്ടത് ഈ പന്ത്രണ്ട് അഞ്ഞൂറ്റി ഏഴ് എന്ന് പറയുന്ന അരോണ എക്സ്പ്രസിൻ്റെ ട്രാവൽ പാത്താണ്. അതിപ്പോൾ ദാ വിജയ എന്താണ് വിജയനഗരം ജംഗ്ഷൻ കഴിഞ്ഞു, അത് വിശാഖപട്ടണം കഴിഞ്ഞു, രാജ്മുന്ദ്രി കഴിഞ്ഞ് ഇപ്പോൾ ദാ വിജയ രാജ്മുന്ദ്രി കഴിഞ്ഞ് വിജയവാഡയിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ രാജ്മുന്ദ്രി സ്റ്റേഷനിൽ നിന്ന് അത് അത് വിജയവാഡയിലേക്ക് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ആ ട്രാവൽ പാത്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. ഒരുപക്ഷെ വിജയവാഡ ജംഗ്ഷനിൽ ഈ ട്രെയിൻ ഈ അരോണ എക്സ്പ്രസ്സിൽ ഉണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ സംശയം. വിജയവാഡ ജംഗ്ഷനിൽ കുട്ടിയുണ്ടോ എന്ന് പരിശോധിക്കാൻ ഹൈദരാബാദ് പോലീസിന്റെ എന്താണ് ഹൈദരാബാദ് സഹായമൊക്കെ കേരള പോലീസ് തേടിയിട്ടുണ്ടോ? അവിടുത്തെ വിജയവാഡ പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. അവിടെ വിജയവാഡ പോലീസിൻ്റെ ഒരു ഒരു സംഘം ഉണ്ടാകുമോ, ടീം ഉണ്ടാകുമോ എന്ന കാര്യമൊന്നും അറിയില്ല. ഈ കുട്ടി എസ് വിജയകുമാർ ചെയ്യുന്നു. വിജയകുമാർ, ഈ കുട്ടി അങ്ങനെ പോലീസിനെ കണ്ണിൽപ്പെടാതിരുന്ന കണ്ണിൽപ്പെടാതെ എസ്കേപ്പ് ചെയ്യാൻ കഴിയുന്ന കഴിവുള്ള കുട്ടിയാണെങ്കിൽ നമുക്കറിയില്ല. നമുക്ക് രാവിലെ മുതൽ നമ്മൾ കരുതിയത് കേവലം നാൽപ്പത് രൂപ മാത്രം കയ്യിലുള്ള ഒരൊറ്റ വാശയ്ക്ക് വീട്ടിൽ നിന്നിറങ്ങി പുറപ്പെട്ട മറ്റു ലോകവിവരങ്ങളില്ലാത്ത ആകെ അസമിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന് മാത്രം ഒരു മാസം മുമ്പ് പരിചയമുള്ള കേവലം പതിമൂന്ന് വയസ്സും മാത്രം പ്രായമുള്ള ഒരു പാവം കുഞ്ഞ് എന്നുള്ളതാണ് നമ്മൾ കരുതിയതെങ്കിൽ വൈകുന്നേരമാകുമ്പോഴേക്കും ആ കുട്ടി ഒറ്റയ്ക്ക് Chennai യിൽ വരെ എത്തിയെങ്കിൽ അത്ര പാവം കുട്ടിയല്ല. അതിനാൽ അത്യാവശ്യം കരുത്തും അത്യാവശ്യം എന്താണ് കാര്യങ്ങൾ നടത്താൻ കഴിയുന്ന എഫിഷ്യൻസി ഉള്ള, ഞാൻ നല്ല അർത്ഥത്തിൽ തന്നെ പറയുകയാണ്, കാര്യങ്ങൾ നടത്താൻ എഫിഷ്യൻസി ഉള്ള കുട്ടിയാണ്. മാത്രമല്ല ഈ ദൃശ്യങ്ങൾ കാണുമ്പോഴൊക്കെ കുട്ടി ഏതെങ്കിലും തരത്തിൽ പരിഭ്രാന്തി, ഈ ചിത്രങ്ങളടക്കം ബബിത പകർത്തി ചിത്രത്തിലടക്കം കാണുമ്പോഴും ഈ കുട്ടി ഏതെങ്കിലും തരത്തിൽ പരിഭ്രാന്തി ഉള്ള കുട്ടിയെ കാണപ്പെടുന്നത്. പക്ഷേ ബബിത കരഞ്ഞ കാര്യം പറയുന്നുണ്ടെങ്കിൽ കൂടിയും അത് കഴിഞ്ഞുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം തീവണ്ടിയിൽ നിന്നിറങ്ങി കുപ്പിയിൽ വെള്ളം ശേഖരിച്ച് കുപ്പിയിൽ വെള്ളം ശേഖരിച്ച് തിരികെ തീവണ്ടിയിൽ കയറുന്നതും തീവണ്ടിയിൽ നിന്നിറങ്ങുന്നതും ഒക്കെ ദൃശ്യങ്ങളൊന്നും ഈ കുട്ടി ഏതെങ്കിലും തരത്തിൽ പാനിക്കായതായി നമ്മൾ ആ ദൃശ്യങ്ങൾ പ്രകടമല്ല.